എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഐ ട്രാവലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര പനാമയിലേക്കാണ്. പനാമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചയാണ് അവിടുത്തെ panama canal. ഇത് ഒരു സെൻട്രൽ അമേരിക്കൻ രാജ്യമാണ്. സൗത്ത് അമേരിക്കയെയും നോർത്ത് അമേരിക്കയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സ്ഥലം. panama ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധിയാർജിച്ചത് panama canal എന്നതിലൂടെയാണ്. ഏകദേശം 40 മൈലോളം നീളം വരുന്ന ഒരു വാട്ടർവേ സംവിധാനമാണ് panama canal. ഇത് അറ്റ്ലാന്റിക് സമുദ്രത്തെയും പസഫിക് സമുദ്രത്തെയും അമേരിക്ക വഴി ബന്ധിപ്പിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയെ രണ്ടായി മുറിച്ച് അതിൻ്റെ നടുവിലൂടെയാണ് panama canal കടന്നു പോകുന്നത്. ഇന്നത്തെ കാലാവസ്ഥ വളരെയധികം തെളിഞ്ഞതാണ്. ശാന്തസുന്ദരമായൊരു ദിവസം. ഒരു ഊബർ ടാക്സി സംവിധാനമാണ് ഞാൻ യാത്രയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരുന്നത് ആമസോൺ കാടുകളിലൂടെയായിരുന്നു. അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെയാണ് നമ്മൾ പനാമയിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. ആമസോൺ നദിയിലൂടെയും ആമസോൺ കാടുകളിലൂടെയും ഏകദേശം 50 ഡിഗ്രി സെൽഷ്യസിൽ യാത്ര ചെയ്തതിൻ്റെ ഒരു ക്ഷീണവും എന്നെ ബാധിച്ചിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ ആ ഊബർ ടാക്സി സംവിധാനത്തിൽ ഞാൻ പനാമ കനാലിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അമേരിക്കയിലെ ഒരു റോഡിലൂടെ സഞ്ചരിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകതയും എനിക്കിവിടെ തോന്നിയില്ല. ഏകദേശം നമ്മുടെ നാട് പോലെ തന്നെ എനിക്കിത് തോന്നുന്നു. ഈ ഭൂപ്രകൃതിയും ഈ റോഡും മറ്റ് സംവിധാനങ്ങളും അങ്ങനെയെല്ലാം തന്നെ നമ്മുടെ നാടിനോട്, നമ്മുടെ കേരളത്തോട് സാമ്യം തോന്നിപ്പിക്കുന്നവയാണ്. എന്നിരുന്നാലും റോഡിലൂടെ ആളുകൾ വാഹനം കൈകാര്യം ചെയ്യുന്ന രീതി ഇത് കേരളമല്ല, ഇത് കേരളമല്ല എന്ന് ഇടയ്ക്കിടെ എന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരുന്നു. അവരവരുടെ യാത്രയ്ക്ക് എത്രമാത്രം വേഗത വേണമോ ആ വേഗതയിൽ പോകുവാനുള്ള ലൈൻ തിരഞ്ഞെടുത്താണ് ഇവരുടെ യാത്ര. ഇതിപ്പോൾ കേരളമായിരുന്നെങ്കിൽ ഏകദേശം രണ്ടോ മൂന്നോ KSRTC വാഹനങ്ങളെങ്കിലും വളരെ അപകടകരമായ രീതിയിൽ ഈ വാഹനത്തെ ഓവർടേക്ക് ചെയ്തു പോയിട്ടുണ്ടാകുമായിരുന്നു. ഇപ്പോൾ ഞാൻ കാണുന്ന കാഴ്ച അങ്ങ് ദൂരെ മൊട്ടക്കുന്നുകളിലായി മുല്ലമൊട്ടുകൾ പോലെ വീടുകൾ വിരിഞ്ഞു നിൽക്കുന്നതാണ്. അല്ലെങ്കിൽ മറ്റൊരു ഉപമ പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കാപ്പി പൂത്തതുപോലെ. ഏതായാലും കന്നിമൂലകളോ സൂര്യൻ്റെ സഞ്ചാരദിശയോ തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറൻ നാട്ടുശാസ്ത്രങ്ങളോ അല്ലെങ്കിൽ സൗരയൂഥത്തിൻ്റെ ഏതോ കോണിൽ കിടക്കുന്ന നക്ഷത്രങ്ങളോ ഇവിടെ ഇവരുടെ കെട്ടിട നിർമ്മാണങ്ങളെ തീരെ സ്വാധീനിച്ചിട്ടില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കാരണം ഇവിടെ എല്ലാ ദിശയിലേക്കും അഭിമുഖീകരിക്കുന്ന വീടുകളുണ്ട്, കെട്ടിടങ്ങളുണ്ട്. എൻ്റെ യാത്രകളിലുടനീളം ഞാൻ നിരീക്ഷിച്ച മറ്റൊരു കാര്യമാണ് ഇവിടുത്തെ ഭാഷ. യാത്രകൾ ചെയ്തു തുടങ്ങുന്നതിന് മുൻപേ ഞാൻ കരുതിയിരുന്നത് ഈ രാജ്യങ്ങളിലൂടെയെല്ലാം യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഇംഗ്ലീഷ് മാത്രം സ്വായത്തമാക്കിയാൽ മതിയെന്ന്.
എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴും സൗത്ത് അമേരിക്കൻ നാടുകളിലൂടെ സഞ്ചരിക്കുമ്പോഴും ഞാൻ മനസ്സിലാക്കിയ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഇംഗ്ലീഷിന് പുറമെ സ്പാനിഷ് അറിഞ്ഞിരുന്നാൽ അത് വളരെയധികം ഗുണം ചെയ്യും എന്ന്. നമ്മുടെ നാട്ടിലാവട്ടെ ഉത്തരേന്ത്യയിൽ എല്ലാവരും സംസാരിക്കുന്ന ഭാഷ ഹിന്ദിയാണ് എന്നൊരു അന്ധവിശ്വാസം പൊതുവെയുണ്ട്. എന്നാൽ രാജസ്ഥാൻ, ഹരിയാന, ഉത്തർപ്രദേശ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലെ ഗ്രാമപ്രദേശങ്ങളിൽ ഹിന്ദി അവർക്ക് മനസ്സിലാകണമെന്ന് പോലുമില്ല. ഓരോ നാടുകളിലും ഓരോ മൈൽ നമ്മൾ പിന്നിടുമ്പോഴും അവർ സംസാരിക്കുന്ന അവരുടെ പ്രാദേശിക ഭാഷയിൽ അതിൻ്റെ സംസാര രീതിയിൽ, ടോണിൽ, ഭാവങ്ങളിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് യാത്രകൾ ആരംഭിച്ച ആദ്യകാലത്ത് ഞാൻ മനസ്സിലാക്കിയ ആദ്യ പാഠങ്ങളിൽ ഒന്ന്. സഞ്ചാരപാത അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. അതിൻ്റെ ഇരുവശത്തുമുള്ള സസ്യങ്ങളെയും മറ്റു വാഹനങ്ങളെയും കെട്ടിട നിർമ്മാണങ്ങളെയും എല്ലാം താണ്ടി ഞാൻ മുൻപോട്ട് പോകുമ്പോഴും ഈ ആകാശവും അതിലെ മേഘക്കൂട്ടങ്ങളും അതുപോലെ തന്നെ എൻ്റെ കൂടെയുണ്ട്. ഞാൻ യാത്ര തുടർന്നപ്പോൾ അവർ എവിടെയായിരുന്നോ അവിടെ തന്നെ അവർ സ്ഥാനമുറപ്പിച്ചിരിക്കുകയാണ്. യാത്രാമധ്യേ എൻ്റെ ഊബർ ഡ്രൈവർ ജെയിംസ് എന്നോട് വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട്. അദ്ദേഹവും ഒരുപാട് യാത്രകൾ ചെയ്യുവാൻ താല്പര്യപ്പെടുന്ന ആളാണ്. അങ്ങനെ ഈ ദൂരമത്രയും താണ്ടി നമ്മുടെ വാഹനം ഇപ്പോൾ പനാമ കടലിടുക്കിൻ്റെ സമീപത്തേക്ക് എത്തിയിരിക്കുന്നു. മനുഷ്യനിർമ്മിതമായ ലോകാത്ഭുതങ്ങളിൽ ഏറ്റവും മുൻപന്തിയിൽ തന്നെ panama canal തുടരുന്നു. പൂർണ്ണമായും മനുഷ്യബുദ്ധിയാണ് പനാമ കനലിൻ്റെ നിർമ്മാണത്തിന് പിന്നിലുള്ളത്. ഏകദേശം 20,000 കിലോമീറ്ററുകളോളമാണ് ഈ ഒറ്റ സംവിധാനം വഴി ജലഗതാഗതത്തിൽ ലാഭമുണ്ടാക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കി ആദ്യമായി 1892 ഫ്രഞ്ചുകാരാണ് ഇങ്ങനെയൊരു സംവിധാനം ഇവിടെ നിർമ്മിക്കുന്നതിനെ പറ്റിയുള്ള ആശയങ്ങൾ കൊണ്ടുവരികയും അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തത്. പ്രധാനമായും രാജ്യത്തിൻ്റെ ഇരുവശങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്ന കടലിൽ നിന്ന് ഏറ്റവും ദൂരം കുറഞ്ഞ ഇടുങ്ങിയ പ്രദേശമാണ് panama. ഇതിനെ കൃത്യമായി വിഭജിച്ചുകൊണ്ട് ഒരു കനാൽ നിർമ്മിക്കുക എന്നതായിരുന്നു 1892 ഫ്രഞ്ചുകാർ കൊണ്ടുവന്ന ആശയം. എന്നാൽ ആ പദ്ധതി പൂർണ്ണമായും പരാജയപ്പെടുകയാണ് പിന്നീടുണ്ടായത്. ഒരു ഭൂപ്രകൃതിയെ രണ്ടായി വിഭജിച്ചുകൊണ്ട് ഇരു ധ്രുവങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന കടലുകളെ ഒന്നിപ്പിക്കുക എന്നത് വളരെയേറെ ആപത്തുള്ള ഒന്നാണ്. 1892 പദ്ധതി നടത്തിപ്പ് മുതൽ തുടർന്നങ്ങോട്ടുണ്ടായ ഉരുൾപൊട്ടലുകളുടെ എണ്ണം ഒരു വലിയ സംഖ്യയാണ്. ഏകദേശം 22,000 മനുഷ്യരാണ് ആ സംഭവവുമായി ബന്ധപ്പെട്ട് ആപത്തുകളിൽ മരണമടഞ്ഞത്. പിന്നീട് 1904 അമേരിക്ക അത്യന്തം മനുഷ്യബുദ്ധിയോടുകൂടി ഇങ്ങനെയൊരു സംവിധാനം ഇവിടെ നിർമ്മിക്കുന്നത്. ഇത് പൂർണ്ണമായും ഗ്രാവിറ്റിയെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ടെക്നോളജിയാണ്. പ്രവേശന കവാടത്തിൽ 3 ഗേറ്റുകളാണുള്ളത്. അതുപോലെ തന്നെ പുറത്തേക്ക് പോകുന്ന വഴിയിലും 3 ഗേറ്റുകളുണ്ട്.
കടലിലെ വെള്ളത്തിനും കനാലിലെ വെള്ളത്തിനും തമ്മിൽ ജലനിരപ്പിൽ വ്യത്യാസമുണ്ട്. കടലിനേക്കാൾ ഉയർന്ന ജലനിരപ്പിലാണ് കനാലിലെ വെള്ളം സ്ഥിതി ചെയ്യുന്നത്. ഇത് മനുഷ്യനിർമ്മിതമായ തടാകങ്ങളിൽ ഏറ്റവും വലിയ ഒന്ന് തന്നെയാണ്. ഇതിൻ്റെ പേരാണ് ഗോട്ടൺ ലേക്ക്. ചാഗ്രസ് എന്ന നദിയാണ് ഗോട്ടൺ ലേക്കിനെ പ്രധാനമായും പരിപോഷിപ്പിക്കുന്നത്. പൂർണ്ണമായും ഗ്രാവിറ്റിയാണ് ഇവിടെ ഈ ടെക്നോളജിക്ക് അടിസ്ഥാനമായി ഉപയോഗിക്കുന്നത്. അതിനാൽ മറ്റൊരു ഊർജ്ജത്തിൻ്റെയും ആവശ്യം ഇവിടെ വരുന്നില്ല. പനാമ കനാലിൻ്റെ പ്രവർത്തനത്തെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന, പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നാണ് വരൾച്ച. 2019 ഏറ്റവും കൂടിയ വരൾച്ച അവസാനമായി ഇവിടെയുണ്ടായത്.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ പനാമ കനലിലാണ് ഉള്ളത്. പനാമ കനലിൽ ഇതിലെ ബ്രിഡ്ജ് ഇതുണ്ടോ, ഇതാണ് സംഭവം. ഇതിൻ്റെ ഈ ഒരു ഇത്രയും വീതിയേ ഉള്ളൂ ഈ സൈഡിൽ കൂടെ. നമ്മൾക്ക് ഇത് മൊത്തം ക്യാമറ ഒന്നും ഇട്ട് നല്ലപോലെ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, മൊത്തം അടച്ചു വെച്ചിരിക്കുക. നമുക്ക് ഇങ്ങനെ നിന്ന് കാണാം.
It's at night.
Oh, night.
Yeah.
So this is one way. There are two lines here.
Yeah, because one is for the bigger boats and the other one is for smaller boats.
So this how much big distance is this one? How big is it?
¿Para qué tipo de barcos es acá?
Aquí es, tiene que decirle los Panamax.
So more than
En el nuevo canal, los Neo Panamax.
This is for small boats and the other ones is for Neo Panamas that are the bigger boats.
bigger boats.
Yeah.
So where is the main entrance? We should go to other side for the main entrance.
Yeah.
Where is the main entrance?
Yeah, over there. You have to pay.
So can we go inside?
Yeah, you have to pay $18.
8 തൊട്ട് 8 മണിക്ക്, 2 മണിക്ക്, 5 മണിക്ക് അങ്ങനെ പല സമയങ്ങളിൽ ഇവിടെ കനാലിൽ ഷിപ്പ് പോകുന്നുണ്ട്. പക്ഷേ സെൻഡീറ എന്ന് പറഞ്ഞ ആ ബ്രിഡ്ജിൻ്റെ പേര് സെൻഡീറ. പക്ഷേ ഇവിടെ ഈ ചെറിയ ബോട്ടുകളാണ് ഈ സൈഡിൽ പോകുന്നത്, അങ്ങേ സൈഡിലാണ് വലിയ പോകുന്നത്. 8 മണിക്ക് ഒരെണ്ണം വലുത് ഒരെണ്ണം പോയെന്ന് പറഞ്ഞു. നൈറ്റിലാണ് ഏറ്റവും കൂടുതൽ ബിഗ് ഷിപ്പ് പോകുന്നത്. പിന്നെ വേറൊരു പ്രത്യേകത, ഇവിടെ ഒരു മിറാഫ്ലോറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ $18 US കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോയി കാണാം. 80 കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ അറ്റ്ലാന്റിക് തൊട്ട് പസഫിക് വരെ, 80 കിലോമീറ്ററോളം. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ഇൻഫർമേഷൻ കിട്ടി. നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മളൊരു
അങ്ങനെ നമ്മൾ പനാമ കനാലിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിച്ചുകൊണ്ട് ഇവിടെ തന്നെയുള്ള മറ്റൊരു പ്രദേശത്തേക്ക് യാത്ര ചെയ്യുകയാണ്. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈ ചാനലിനൊപ്പമുള്ള യാത്രയിൽ നിങ്ങൾ പങ്കാളികളാകുവാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.